ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബനാന സ്മൂത്തിയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് തയ്യാറാക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മൂത്തി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ banana smoothie തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയൊന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 8 ബദാമും നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പം പാലൊഴിച്ചിട്ട് വേണം ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. ഞാൻ മൊത്തത്തിൽ ഈ ഒരു സ്മൂത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് അളവിൽ പാലാണ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ചെറു ചൂടോട് കൂടിയിട്ടാണ് ഇപ്പം ഞാനിതിലേക്ക് പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈന്തപ്പഴവും ബദാമും ഒക്കെ ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊരു 15ഓ 20ഓ മിനിറ്റ് ഇതൊന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കുതിർന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ബദാമും ഈന്തപ്പഴവും പാലോട് കൂടിയിട്ട് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 റോബസ്റ്റ പഴം ഞാൻ ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഇതിലേക്ക് ബാക്കി പാലിപ്പം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാല് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള സ്മൂത്തി നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് ബദാമോ അല്ലെങ്കിൽ പിസ്തയോ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതും കൂടെ ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള banana smoothie റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.